ഒരുപാട് വ്യക്തികളെ സ്വാധീനിക്കുന്ന വ്യക്തിത്വമാണ് സാറുടേത്. സാറുടെ കാഴ്ചപ്പാടുകൾ, സാറുടെ ചിന്താഗതികൾ, അതേപോലെ തന്നെ സാറുടെ ശൈലി, സാറുടെ രൂപം, ഇതൊക്കെ സ്വാധീനിച്ചുകൊണ്ട് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവുകയാണെങ്കിൽ സാർ അവരോട് എന്ത് സന്ദേശം പറയും?
അങ്ങനെ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ടാകാതിരിക്കാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. ഒരിക്കലും ഞാൻ അവരോട് എന്തെങ്കിലും പറയാനല്ല ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകരുതെന്ന് പറയത്തേ. അതുകൊണ്ട് ജനാധിപത്യത്തിനകത്ത് അണികളും അനുയായികളും അല്ല ഉണ്ടാകേണ്ടത്, നേതാക്കന്മാരും ഒന്നുമല്ല ഉണ്ടാകേണ്ടത്. തുല്യരായ പൗരന്മാരായി മാറണമെന്ന് ആവശ്യപ്പെടത്തുള്ളൂ. അപ്പോൾ ഓരോ തവണയും ഞാൻ അങ്ങനെയുള്ള ആളുകളുണ്ടായാൽ ആ ആളുകളോട് പറയുന്നത് ഈ അണിയായോ അണിയോ ആകാതെ സ്വതന്ത്രമായ വ്യക്തിത്വങ്ങളായി തീരാനായിട്ട് വേണ്ടി മാത്രമായിരിക്കും ഞാൻ അവരോട് പറയുന്നത്. അവർ എൻ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപപ്പെടുത്തുന്നതിന് ഞാൻ പറഞ്ഞാൽ നേതാവായിട്ടല്ല, കളക്റ്റീവായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപപ്പെടുത്തുന്നതിനെ പറ്റി മാത്രമേ ആലോചിക്കൂ. വ്യക്തിഗതമായി ശീലം കൊണ്ട് ആളുകളിങ്ങനെ ഒരു ഇഷ്ടം ഇങ്ങനെ എന്താണ് സ്വാധീനിക്കപ്പെട്ടവരെന്നുള്ള നിലവാരത്തിൽ കുറേ മനുഷ്യരുണ്ടാകാറുണ്ട്. അത് ശീലം കൊണ്ടുണ്ടായതാണ്. അത് അവരങ്ങനെ അല്ലാതായി മാറി സ്വതന്ത്രമായി ചിന്തിക്കാനും ക്രിട്ടിക്കലായിട്ട്, അതാണ് ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാൻ കഴിവുള്ളവരായി അവരെ മാറ്റത്തേ ഉള്ളൂ. ഞാൻ ഒരിക്കലും അവർ അങ്ങനെ നിലനിർത്തി തുടരുന്ന ഒരു യുക്തി എനിക്കുണ്ടാകത്തില്ല.